ഇപ്പം ഞാൻ പെപ്പനെ വിളിക്കൂല ജീവിതത്തിൽ.
Hi guys, you guys watching ad nine seven. So ഇന്നത്തെ വീഡിയോ ഒരു ഫൈറ്റാണ്, Pepe versus Jude. ജൂഡിനെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എടുത്തിട്ട് ഭയങ്കര ഹൈ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടായിരിക്കാം ഒരു ഇൻ്റർവ്യൂവിൽ പൊട്ടിത്തെറിച്ച് നമ്മളെ പെപ്പനെ കുറിച്ചൊരു കാര്യം പറഞ്ഞു.
പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ച് അവൻ്റെ Pepe അവൻ്റെ കല്യ അവൻ്റെ പെങ്ങളുടെ കല്യാണം നടത്തി.
ആൻറ്റി ആൻറ്റി Pepe മേടിച്ചു. ആ,
അതിനുശേഷം ആ സിനിമയിൽ നിന്ന് പതിനെട്ട് ദിവസം മുമ്പ് പിന്മാറിയ ഒരുത്തനാണ് അവൻ.
ഇതാണ് കാര്യം. സ്വാഭാവികമായിട്ടും പെപ്പയ്ക്ക് ഭയങ്കര സീൻ വരും സോഷ്യൽ മീഡിയ ഭാഗത്തുനിന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെ കേരളമല്ലേ, കുറേ ഇല്ലാത്തവന്മാരുണ്ടാവും. അവന്മാരെന്ത് ചെയ്യും, ഇവരെ ഫാമിലീനെയും എൻറ്റയർ ഫാമിലീനെയും വെറുപ്പിക്കും, ഭയങ്കരമായിട്ട് വെറുപ്പിക്കും.
ഭയം സ്വാഭാവികം.
സ്വാഭാവികം.
അത് സീനായി പെപ്പയ്ക്ക്. അവനെ കുറിച്ച് പറഞ്ഞോ ആൾക്ക് കുഴപ്പമില്ല, പക്ഷേ പെപ്പൻ്റെ ഫാമിലിക്ക് അത് എഫക്റ്റ് ചെയ്തപ്പോൾ പെപ്പെ അത് തിരിച്ച് റിയാക്ട് ചെയ്തു.
ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജൂഡേട്ടന്, അതായത് അരവിന്ദേട്ടന് പൈസ തിരിച്ചു കൊടുത്ത ഡേറ്റ് ഇരുപത്തിയേഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്. ആ ഡേറ്റ് ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്തു. ഇതാണ് ബാങ്കിലെ സ്റ്റേറ്റ് ബാങ്കിലേതാണ് സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾക്കിത് കാണാം, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എല്ലാവർക്കും തരും. രണ്ടാമത്തത് അഞ്ജലിയുടെ കല്യാണം നടന്നത്, എൻ്റെ പെങ്ങളുടെ കല്യാണം നടന്നത് എയ്റ്റീൻത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇത് തമ്മിൽ എത്ര നാളത്തെ വ്യത്യാസമുണ്ട്? ഒരു വർഷത്തെ വ്യത്യാസമുണ്ട്. അതായത് ജൂഡേന്റെ പൈസ ഞാൻ തിരിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒമ്പത് മാസം കഴിഞ്ഞിട്ടാണ് ആലോചന തന്നെ വന്നേക്കുന്നത്.
അപ്പം അങ്ങനെ ചെയ്യുന്നവരുടെ മുമ്പിൽ ഞാനാണ് ഭേദം, തമ്മിൽ ഭേദം
തെളിവായിട്ട് ആൾ വന്നു. ഇതാണ് സംഭവം.
ആയിരിക്കും. പക്ഷേ എന്നാലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കും മലയാളികളെല്ലാം.
ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരുണ്ടാവും പെപ്പേനെ എയറിൽ കയറ്റാൻ നടക്കണം. അങ്ങനത്തെ ഒരു സാധനത്തിനെ ആ ചാനലിൽ തന്നെ ഞാൻ കാണിച്ചു തരാം.
ഇത് യുറാനസ്, അപ്പുറത്ത് നെപ്റ്റ്യൂൺ. അതാരാ ഒളിഞ്ഞിരിക്കുന്ന അതിൻ്റെ ഇടയിൽ? പടച്ചോനെ, ഇത് നമ്മുടെ അങ്കമാലിയിലെ പെപ്പയല്ലായിരിക്കുന്നത്.
അപ്പോൾ അതിൽ പറഞ്ഞൊക്കെ തെറ്റിപ്പോയി.
എയറിന്ന് പെപ്പെ ഈ അടുത്തൊന്നും താഴെ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ചേട്ടാ, പെപ്പെ താഴെ ഇറങ്ങിയെന്നാണ് കേട്ടത്, കുറച്ച് പെട്ടെന്ന് ഇറങ്ങിപ്പോയി.
ഒന്ന് ചൂടണ്ണ, എന്തായാലും നിങ്ങളെ സമ്മതിച്ച്. പത്ത് പൈസ ചെലവില്ലാതെയല്ലേ പെപ്പയെ ചന്ദ്രൻ മുതൽ ചൊവ്വ വരെ നിങ്ങൾ കാണിച്ചത്. എന്നെ കൂടി അതുപോലെ ഒന്ന് എയറി കയറ്റിയാൽ നന്നായിരുന്നു.
ഓ അതിനെന്താ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇവനെ പറപ്പിക്കാം. ഹലോ, കേക്കുണ്ടോ? ഓയ്, മൂപ്പര് കുറെ കേക്കുണ്ടോ ചോദിച്ചതാ. ശരി എന്നാ.
ആള് താഴെ ഒന്ന് ഇറങ്ങട്ടെ.